നമസ്കാരം. തമിഴ്നാട്ടുകാരനാണെങ്കിലും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടയാളായി മാറിയ നടനാണ് bala. തന്റെ എല്ലാ വിശേഷങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ താരം പങ്കുവയ്ക്കാറുണ്ട്. അദ്ദേഹത്തിന്റെ വിവാഹവും വിവാഹമോചനവും ഏറെ ചർച്ചയായിരുന്നു. ഇപ്പോഴിതാ bala പങ്കുവച്ച ഒരു ചിത്രമാണ് വൈറലാകുന്നത്. തന്റെ മുറപ്പെണ്ണ് കോകിലയുടെ ഫോട്ടോയ്ക്കൊപ്പം bala കുറിച്ച വാക്കുകളാണ് വൈറലായത്. എന്റെ ഭാഗ്യങ്ങളൊന്നും ഭീരുത്വമല്ല, എന്റെ കൃതജ്ഞതയായി പരിഗണിക്കുക. പതിനാറ് വർഷത്തിന് ശേഷം ഞാൻ സമാധാനത്തിലും ദൈവസ്നേഹത്തിലും ജീവിക്കുകയാണ്. അതിന്റെ അർത്ഥം ഞാൻ എന്റെ ഭൂതകാലത്തെ മറന്നു എന്നാണ് bala കുറിച്ചത്. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ പോസ്റ്റ് വൈറലാകുകയും നിരവധി കമൻറ്റുകളുമാണ് വരുന്നത്. നിങ്ങൾ വിവാഹം കഴിച്ചോ, എപ്പോഴാണ് വിവാഹം, സന്തോഷത്തോടെ ജീവിക്കാൻ സാധിക്കട്ടെ എന്നൊക്കെയാണ് കമൻറ്റുകൾ വരുന്നത്. എന്നാൽ bala ഇതുവരെയും ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു ബാലയും elizabeth ഉം തമ്മിലുള്ള വിവാഹം നടന്നത്. ഇരുവരുടെയും വിവാഹ റിസപ്ഷനും ഫോട്ടോകളും വീഡിയോകളും വൈറലാകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ച് ഭാര്യയുടെ ചിത്രങ്ങൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങി. elizabeth ഇൻ്റെ പോസ്റ്റിലും ബാലയില്ല. ആരാധകർ ഇതിനും ചോദ്യങ്ങളുമായി എത്തിയിരുന്നു. എന്നാൽ ഇതിനോടും താരങ്ങൾ പ്രതികരിച്ചിരുന്നില്ല. മൂന്നാം വിവാഹ വർഷത്തിൽ പോലും ഇരുവരും ഒരുമിച്ചുണ്ടായിരുന്നില്ല എന്നതാണ് വാസ്തവം. രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഗായിക അമൃത സുരേഷായിരുന്നു ആദ്യ ഭാര്യ. പിന്നീട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇരുവരും വേർപിരിഞ്ഞു. ഇവർക്കൊരു കുട്ടിയുണ്ട്. തനിക്ക് ഒരു മകളാണെന്നും അവളുടെ ഭാവി ഓർത്തു മാത്രമാണ് ഒന്നും വിട്ടു പറയാത്തതെന്നും അടുത്തിടെ bala വിവാഹമോചനത്തെക്കുറിച്ച് പറഞ്ഞത് ഏറെ ശ്രദ്ധ നേടിയിരുന്നു.